സാർ?
അത് വളരെ നിർഭാഗ്യകരമായി പോയി. എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ പോലും ഒരു യാഥാർത്ഥ്യബോധം വേണമല്ലോ. എസ്റ്റിമേറ്റ് ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ അദ്ദേഹം മിനിസ്റ്റർ ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചോളൂ, എസ്റ്റിമേറ്റാണ്, അത് മാധ്യമങ്ങൾ വെറുതെ ഒരു ഇഷ്യൂ ആക്കി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് എസ്റ്റിമേറ്റ് ആണെങ്കിലും യഥാർത്ഥ കണക്കാണെങ്കിലും അതൊരു യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതായിരിക്കണം. എസ്റ്റിമേറ്റ് ഞാൻ എസ്റ്റിമേറ്റ് ആണ് എന്ന് പറഞ്ഞ് നമ്മൾ വളരെ കൂട്ടിക്കൊടുത്താൽ ആ എസ്റ്റിമേറ്റിന് എന്തെങ്കിലും ഒരു വിലയുണ്ടാവുമോ? ആരെങ്കിലും അത് പരിഗണിക്കുമോ? അപ്പോൾ ഈ കാര്യത്തിലൊക്കെ ഒരു ഇതുപോലെ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഇത്ര വേദ ഇപ്പം മറ്റ് രണ്ട് ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് അവർക്ക് രണ്ട് കൂട്ടർക്കും കേന്ദ്ര ഗവൺമെൻറ് വലിയ തോതിൽ സഹായം നൽകി. കേരളത്തിന് ഇതുവരെ സഹായം നൽകിയിട്ടില്ല. അതിനേക്കാളൊക്കെ എത്രയോ വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്. അപ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊരു സഹായം കിട്ടാൻ വേണ്ടി കണക്കുകൾ സമർപ്പിക്കുമ്പോൾ അത് എസ്റ്റിമേറ്റ് ആകട്ടെ യഥാർത്ഥ കണക്കാകട്ടെ, അത് യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതായിരിക്കണം. നമുക്കറിയാമല്ലോ ഈ ഇതിന് എന്തൊക്കെ ചെലവ് വന്നിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ പണം മുട ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചൊരു കണക്കുണ്ടല്ലോ. ആ കണക്കിൽ എങ്ങനെയാണ് ഇത്ര വലിയൊരു വ്യത്യാസം വരുന്നത്? അതാണല്ലോ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു ഒരു വിമർശനത്തിന് വേണ്ടിയിട്ട് പറയുകയല്ല, ഏത് ഗവൺമെൻറ്റാണെങ്കിലും ഈ കാര്യങ്ങളിലൊക്കെ ഒരു ഒരു അതാണല്ലോ ഭരണരംഗത്ത് നമ്മൾ കാണിക്കേണ്ട ഇതിനൊക്കെ ഒരു ഒരു മെക്കാനിസം ഉണ്ടല്ലോ, സംവിധാനമുണ്ടല്ലോ. അത് അതിന് അതൊന്നുമില്ലാതെ ആരോ എഴുതി കൊടുത്ത ഒരു കണക്ക് എസ്റ്റിമേറ്റ് ആണ് എന്നുള്ള പേരിൽ കേന്ദ്രത്തിന് മുമ്പാകെ സമർപ്പിച്ചാൽ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത് വളരെ നിർഭാഗ്യകരമായി പോയി. എത്രയും വേഗം തിരുത്തണം. മേലിൽ ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല.
മനുഷ്യത്വരഹിതമായ ഒരു സമീപനമായി പോയി എന്ന് സാറ് തോന്നുന്നു.
അല്ല, ഞാനിപ്പം അങ്ങനെ പറയുന്നില്ല, ഇപ്പം മനഃപൂർവ്വം അത് ചെയ്തു എന്ന് പറയുന്നില്ല. ഇത് വളരെ ഒരു ഒരു അവധാനതയോടെ ചെയ്യാതെ വളരെ ലൂസായിട്ട് ഈ കാര്യങ്ങൾ ചുമ്മാ ഒരു റൊട്ടീൻ റൊട്ടീൻ നടപടി പോലെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പം ഞാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതൊരു വിമർശനത്തിന് വേണ്ടിയിട്ട് വെറുതെ പറയുന്നതല്ല. ഇത് വളരെ മോശമായിപ്പോയി. കാരണം നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും കേന്ദ്രത്തിലിരിക്കുന്ന ഇത് കൈകാര്യം ചെയ്യുന്നവർക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ധാരണ എന്താകും? ഇതുപോലും ഒരു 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 ഇത് ഇത്രയും ഈ ദുരന്തം നടന്ന് ഇത്രയും കാലമായി ഇത് സംബന്ധിച്ചൊരു കൃത്യമായ കണക്ക് ഹാജരാക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഒരു തീ ഒരു നിലപാടല്ലേ വരുന്നത്. അത് വളരെ നിർഭാഗ്യകരമായി പോയി. അടിയന്തരമായി തിരുത്തണം, കൃത്യമായ കണക്കുകൾ കൊടുക്കണം. എസ്റ്റിമേറ്റ് ആണെങ്കിൽ പോലും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റാണ് കൊടുക്കേണ്ടത്. അതിന് ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം. ഈ കാര്യത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കേണ്ടതാണ്.